20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.
നിലമ്പൂർ ജ്യോതിപ്പടിയിൽ പുഴക്കടവിലേക്കുള്ള വഴി തടസ്സപ്പെടുത്തി MSPയുടെ ചുറ്റുമതിൽ. നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്ത്.
6 ദിവസമൊക്കെ വെള്ളമില്ലാതെ നിൽക്കും. കിണറൊന്നും ഇല്ലാത്തതാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ കിണറ്റിൽ എവിടെയെങ്കിലുമൊക്കെ വെള്ളം കിട്ടിയിട്ട് വേണം ഞങ്ങൾ ചോറ് ഇതൊക്കെ ഉണ്ടാക്കാൻ. അപ്പോൾ തിരുമ്പി കുളിക്കാനുള്ള ഒരു വഴി കിട്ടിയാൽ മതി ഞങ്ങൾക്ക്.
ഞങ്ങൾക്ക് പൈപ്പിലൊന്നും വെള്ളമില്ലെങ്കിൽ ഞങ്ങൾ ഈ പുഴേനെ ഉള്ളൂ ഞങ്ങൾക്ക് ആശ്രയം. അല്ലാതെ.
നിങ്ങൾ സ്ഥിരമായിട്ട് ഇവിടെയാണോ വന്ന് കുളിക്കാറ്?
ആ, ഞങ്ങൾ കുട്ടിക്കാലം തൊട്ട് ഇവിടെ
കുറേ ഇവിടെ കുളിക്കാൻ വരുന്നു.
കുട്ടിക്കാലം തൊട്ടില്ലേ കിണറാ.
ഈ വഴി ഞങ്ങൾ അടയ്ക്കാനും സമ്മതിക്കില്ല. ഞങ്ങൾക്ക് ഒരാൾക്കുള്ള വഴി ഞങ്ങൾക്ക് ഇതിന് വിട്ടെന്നാൽ മതി. വേറെ ഞങ്ങൾക്ക് ഒന്നും അറിയണ്ട.
ഒരു നടവഴി മതി അല്ലേ?
നടവഴി മതി. വേറെ ഒന്നും ഞങ്ങൾക്ക് ഒരു മതിൽ കെട്ട് എന്തോ ആയിക്കോട്ടെ, പക്ഷെ ഞങ്ങൾക്ക് ഒരാൾക്ക് കുളിക്കാനുള്ള പോകാനുള്ള ഒരു വഴി ഞങ്ങൾക്ക് അതിനെ വിട്ടെന്നാൽ മതി. വേറെ ഞങ്ങൾക്ക് യാതൊരു കുഴപ്പമില്ല.
ഇതിലൊക്കെ വിട്ടു ആന ഉണ്ടാവും. ഈ ഭാഗത്ത് കൂടിയൊക്കെ പോകാൻ കഴിയില്ലേ?
ഞങ്ങൾക്ക് ഈ പൈപ്പിൽ
പോകാൻ പേടിയല്ലേ? ആന.
ഞങ്ങൾ ആന ഉണ്ടായിട്ടും കൂടി ഞങ്ങൾ ആനേന്റെ അടുത്ത് കൂടി പോയിട്ടുണ്ട്. ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല, ഇരുന്നിട്ടുമില്ല. ഞങ്ങൾ അങ്ങോട്ടും പറയാൻ പോവില്ല, ഇങ്ങോട്ടും പറയില്ല. മൂപ്പര് മൂപ്പരെ വഴിക്ക് പോകും, ഞങ്ങൾ ഞങ്ങളെ വഴിക്കും പോകും.
ഞങ്ങളിവിടെ അടുത്ത് വെച്ചിട്ട് ആനേനെ കണ്ടിട്ടുള്ളൂ. എന്നാലും ഞങ്ങൾ ആനൊന്നും കാട്ടിയിട്ടൊന്നുമില്ല.
ഒരൊച്ച പോലും ഉണ്ടാക്കിയിട്ടില്ലേ. ഞാനും ഇവളും കൂടി ഒപ്പം കുളിക്കാൻ പോഴും കൂടിയാണ് ഞങ്ങളെ മുന്നിൽ നിന്ന് ആന പോയത്. അത്ര പോലും ഞങ്ങളത്.
ജ്യോതിപ്പടിയിൽ ചാലിയാർ പുഴയുടെ MSP camp കടവിലേക്കുള്ള വഴി തടസ്സപ്പെടുത്തി ചുറ്റുമതിൽ നിർമ്മാണം. ഇതിനെതിരെ നാട്ടുകാർ രംഗത്ത്. അരുവക്കോട് കൊളകണ്ടം കോടതിപ്പടി ജ്യോതിപ്പടി പ്രദേശത്തെ നാട്ടുകാരും വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും ചുമട്ടുതൊഴിലാളികളും നിലമ്പൂർ MSP camp ഓഫീസർക്ക് പരാതി നൽകി.
ഞങ്ങളെ ശ്രദ്ധയിൽപ്പെട്ടൊരു കാര്യം, നിലമ്പൂർ MSP ക്യാമ്പിന്റെ ചുറ്റുപുറം മതിൽ കെട്ടുന്നു എന്നുള്ളൊരു കാര്യം ഇത് ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ ഈ ഒരു കല്ലേമ്പാടം, വരടേമ്പാടം, കൊളക്കണ്ടം ഭാഗത്തു നിന്ന് ഒരുപാട് ആളുകൾ ഈ ഒരു ക്യാമ്പിന്റെ കടവിലാണ് കുളിക്കാൻ വരുന്നത്. വേനലായാൽ അവർ നൂറ്റാണ്ടുകളായിട്ട് ആശ്രയിച്ച് പോകുന്ന ഒരു കടവാണിത്. അപ്പോൾ അത് കെട്ടിക്കഴിഞ്ഞാൽ അവർക്കത് ഉപയോഗിക്കാൻ പറ്റാത്തൊരു സ്ഥിതിയുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇവിടെ വന്നു കൂട്ടായി കമാൻഡൻറ്റിനെ കണ്ടു. കമാൻഡൻറ്റിനെ കണ്ട് അവരുടെ ഭാഗത്തുനിന്ന് പോസിറ്റീവായിട്ട് കമാൻഡൻറ്റ് പറഞ്ഞത്, അവർ SPനെ കണ്ട് പിന്നെ ഇവർക്ക് നടന്നു പോകാനുള്ളൊരു വഴി സഹായിച്ചു തരാം, അയച്ചു തരാം എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്.
ക്യാമ്പ് വരുന്നതിന് മുമ്പ് തന്നെ ഈ വരടയമ്പാടം, കൊളക്കണ്ടം, കല്ലേമ്പാടം പ്രദേശത്തെ ആളുകൾ, അരുവാക്കോട് ഭാഗത്തെ ആളുകൾ, അത് സ്ത്രീകളും അതുപോലെ തന്നെ പിന്നെ പ്രായമുള്ള ആളുകളും അടക്കം കുളിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന വഴിയാണ്. ഇപ്പോൾ അടുത്താണ് ഇപ്പോൾ ഈ പറയുന്ന രീതിയിൽ ഇതിന് ചുറ്റുമതിൽ കെട്ടി പൊക്കാൻ തീരുമാനിച്ചത്. നമ്മളതിനെ അനുകൂലിക്കുന്ന ആളുകളാണ്. ഞങ്ങൾ പറയുന്നത് ഈ ആളുകൾക്ക്, ഈ പ്രദേശത്തെ ആളുകൾക്ക് കുളിക്കാൻ പോകുന്നതിന് വേണ്ടി ഈ പറയുന്ന ഒരു വഴി ഒരുക്കി കൊടുക്കണം. അതിനവർ ഈ ചുറ്റുമതിൽ കെട്ടുന്നതിനല്ല, അവിടെ ഒരു ആ ഭാഗത്ത് രണ്ട് ഭാഗത്തും ഗേറ്റ് വെച്ച് ഈ ക്യാമ്പിലെ അധികാരികൾ അതിനൊരു സമയം വെച്ച്, രാത്രിയൊന്നും തുറന്നു കൊടുക്കേണ്ട ആവശ്യമല്ല, രാവിലെയും വൈകുന്നേരവും സമയം വെച്ച് അവർക്ക് കുളിക്കാനുള്ള സൗകര്യം, പോകാനുള്ള സൗകര്യം. കാരണം ഇതിനകത്ത് ഈ വേനൽക്കാലം വന്ന, ഇപ്പോൾ കുംഭമാസം കഴിഞ്ഞ് ഈ വന്നു കഴിഞ്ഞാൽ ഇവിടെ രൂക്ഷമായ കുടിവെള്ള പ്രശ്നം വരുന്ന ഉയർന്ന പ്രദേശമാണ്. അവിടേക്ക് ഈ പറഞ്ഞ രീതിയിൽ കുടിവെള്ളത്തിനോ അലക്കാനോ ഉപയോഗിക്കാനോ വെള്ളം കിട്ടാത്തൊരു സ്ഥലമാണ്. അതുകൊണ്ട് പുഴയാണ് ആശ്രയിക്കുന്നത്. അത് പതിറ്റാണ്ടുകളായിട്ട് പുഴയാണ് ആശ്രയിക്കുന്നത്. അതിന് ഈ പറഞ്ഞ കാര്യങ്ങൾ ഇവിടുത്തെ നാട്ടുകാരും ജനപ്രതിനിധികളാണ് ഇവിടെ നിൽക്കുന്നത്. ബഹുമാനപ്പെട്ട കമാൻഡർ ഈ കാര്യത്തിൽ വളരെ അനുകൂലമായ ഒരു നിലപാടാണ് സ്വീകരിച്ചത്. അദ്ദേഹം ഞങ്ങളത് നടന്ന് ഈ സ്ഥലമൊക്കെ കാണിച്ചു തന്നു. അദ്ദേഹം പിന്നെ പറഞ്ഞത് 19-ാം തീയതി മലപ്പുറത്ത് ഇതിന്റെ പിന്നെ SP ഉൾപ്പെടെയുള്ള അതിന്റെ SP ഉൾപ്പെടെയുള്ള ആളുകൾ വരുന്നുണ്ട്. അദ്ദേഹവുമായി സംസാരിച്ചിട്ട് നമുക്ക് അനുകൂലമായി, ഈ നാട്ടുകാർക്ക് അനുകൂലമായ ഒരു തീരുമാനം ഉണ്ടാക്കി തരാമെന്ന് ഏറ്റിട്ടുണ്ട്. ആ കാര്യത്തിൽ ഞങ്ങൾ ഈ ക്യാമ്പിലെ അധികാരികളോട് നന്ദി പറയാണ്. ഞങ്ങൾക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ, ഈ വഴി തടസ്സപ്പെടുത്തരുത്. ഈ കുളിക്കാൻ പോകുന്ന പുഴയിലേക്ക് പോകുന്ന വഴി ഒരു കാരണവശാലും തടസ്സപ്പെടുത്തരുത് എന്നൊരു അഭ്യർത്ഥന മാത്രമാണ് ഞങ്ങൾക്ക്.
വിഷയം MSP command SPയുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും പ്രശ്നം ചർച്ചയിലൂടെ പരിഹരിക്കാമെന്നും ക്യാമ്പ് ഓഫീസർ സുൽഫീഖർ അലി അറിയിച്ചു. MSP camp കടവിലേക്കുള്ള വഴി തടസ്സപ്പെടുത്തി ചുറ്റുമതിൽ നിർമ്മാണം. ഇതിനെതിരെ നാട്ടുകാർ രംഗത്ത്. അരുവക്കോട് കൊളകണ്ടം കോടതിപ്പടി ജ്യോതിപ്പടി പ്രദേശത്തെ നാട്ടുകാരും വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും ചുമട്ടുതൊഴിലാളികളും നിലമ്പൂർ MSP camp ഓഫീസർക്ക് പരാതി നൽകി. വിഷയം MSP command SPയുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും പ്രശ്നം ചർച്ചയിലൂടെ പരിഹരിക്കാമെന്നും ക്യാമ്പ് ഓഫീസർ സുൽഫീഖർ അലി അറിയിച്ചു. പ്രദേശത്തെ നൂറുകണക്കിന് കുടുംബങ്ങൾ കുളിക്കാനും അലക്കാനുമായി പതിറ്റാണ്ടുകളായി ആശ്രയിക്കുന്ന കടവാണിത്. ഈ കടവിലേക്കുള്ള വഴിയടച്ചാൽ നാട്ടുകാർ പുഴയിലലക്കാൻ കിലോമീറ്ററുകൾ യാത്ര ചെയ്താൽ മാത്രമേ കടവിലെത്താൻ കഴിയൂ. MSP ക്യാമ്പിന് പിൻഭാഗത്തുള്ള ചാലിയാർ പുഴയും വനമേഖലയുമായതിനാൽ ക്യാമ്പിന്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ടാണ് ചുറ്റുമതിൽ നിർമ്മിക്കുന്നതെന്നാണ് MSP അധികൃതർ പറയുന്നത്. ചുറ്റുമതിൽ നിർമ്മിച്ചാലും ആളുകൾക്ക് കടവിലെത്താനുള്ള സൗകര്യമൊരുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. നഗരസഭ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ, പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ്, സ്ഥിരം സമിതി അധ്യക്ഷൻ സ്കറിയ കിനാന്തോപ്പിൽ, അഡ്വക്കേറ്റ് ഷെറി ജോർജ്, റഹീം ചോലയിൽ, ഗിരീഷ് മേളൂർ മഠത്തിൽ, ചുമട്ടുതൊഴിലാളികൾ എന്നിവരുടെ നേതൃത്വത്തിലാണ് നാട്ടുകാർ MSP ക്യാമ്പിലെത്തി ചർച്ച നടത്തിയത്. N4 news, Nilambur.
Indulgence. Traditional but revolutionary. Sensible diversity. Shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.